നമസ്കാരം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്, വേടന്റെ വിഷയം. സത്യത്തിൽ ഈ ആരാണ് ഈ വേടൻ? വേടൻ ഹിരൺദാസ് മുരളിയാണ്. 32 വയസ്സുകാരനായ ഹിരൺദാസ് മുരളിയാണ്. അദ്ദേഹം സ്വയം ഈ പേര് സ്വീകരിച്ചതാണ്. കേരളത്തിലെ ഇന്ന് അറിയപ്പെടുന്ന റാപ്പ് ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കേസ് വന്നിരിക്കുന്നു. ഒന്നല്ല, രണ്ട് കേസുണ്ട്. ഒന്ന്, 6 ഗ്രാം കഞ്ചാവ് അദ്ദേഹം കൈവശം വെച്ചു എന്നുള്ളൊരു കേസും, അതുകൂടാതെ രണ്ടാമത്തെ കേസാണ് വളരെ വിചിത്രമായൊരു കേസ്. ഇദ്ദേഹം വനത്തിൽ പോയി ഒരു പുലിയുടെ പല്ല് പറിച്ച് അത് മാലയായി ഇട്ടിരിക്കുന്നു. പുലിയെ കൊന്നു എന്ന് മാത്രമല്ല, അത് അദ്ദേഹം മാലയായി ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ് രണ്ട് കേസുകളാണ്. ഇന്ന് ഇതേക്കുറിച്ച് സംസാരിക്കാൻ നമ്മോടൊപ്പം ഒരു പ്രത്യേക അതിഥിയുണ്ട്. അദ്ദേഹം കരവാളൂർ സ്വദേശിയാണ്. ഈ വിഷയങ്ങളിലൊക്കെ അഗാധമായ പാണ്ഡിത്യമുള്ള ഒരാളാണ്. അത് മറ്റാരുമല്ല, ഡോക്ടർ കെ ശരത് കുമാർ. അടുത്തിടെ ഈ വിഷയത്തിൽ, പ്രത്യേകിച്ച് കേരള നവോത്ഥാനവും കീഴാള രാഷ്ട്രീയവും എന്ന വിഷയത്തിൽ റിസർച്ച് ചെയ്ത് PhD നേടിയ ആളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വിഷയം സംസാരിക്കാൻ ഏറ്റവും ഉചിതമായ ഒരാളെയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനാണ്. നമസ്കാരം ഡോക്ടർ ശരത്.
നമസ്കാരം സാർ.
എന്താണ് ഈ വിഷയം? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് കേരള സാംസ്കാരിക മേഖലയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്?
തീർച്ചയായിട്ടും വളരെ പ്രാധാന്യമുള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. വേടൻ എന്നുള്ളൊരു വ്യക്തിത്വം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കേരളക്കരയാകെ പടർന്നു പിടിച്ച ഒരു പ്രതിഭാസമാണ്. പേരുകൊണ്ട്, ഇപ്പോൾ സാറ് സൂചിപ്പിച്ച പോലെ പേരുകൊണ്ട് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നു. കാരണമുണ്ട്, ഒരു ജാതിപ്പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ സാംസ്കാരികതയെ വേറിട്ടതെത്തിയ തീർച്ചയായിട്ടും വേടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള കഴിവ് അഥവാ സംഗീതം എന്നുള്ള കഴിവിനെ, അതുകൊണ്ടാണ് അദ്ദേഹം ഈ ലോകപ്രസിദ്ധനായി മാറി.
അത് മാത്രമല്ല, ഞാൻ പാണനല്ല പുലയനല്ല, അല്ലേ, നീ തമ്പുരാനുമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത് തന്നെ.
അതെ,
അതെ,
തീർച്ചയായിട്ടും അതൊരു ജാതീയതയിൽ ഒരു വെല്ലുവിളിയാണ്. ഇപ്പം അംബേദ്കർ മുന്നോട്ട് വെച്ച ജാതി ഉന്മൂലന സിദ്ധാന്തം, ആ ജാതി ഉന്മൂലന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മനുസ്മൃതിയാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ജാതീയതയെ അടയാളപ്പെടുത്തിയ ഒരു ഗ്രന്ഥം. 1927 അദ്ദേഹം ബോംബെയിൽ വെച്ചത് കത്തിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രത്യയശാസ്ത്രം, ജാതി ഉന്മൂലന പ്രത്യയശാസ്ത്രം തോന്നുന്നു ഇദ്ദേഹത്തിന്റെ വേടന്റെ പാട്ടുകളിലൂടെ പുറത്തു വരുന്നുള്ളതാണ്.
അംബേദ്കർ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത്, നീ ഈ ആ കാണുന്ന വിളക്കുകാലിൽ തലകീഴായി എന്നെ കെട്ടിത്തൂക്കിയാലും എൻ്റെ ജനതയെ ഞാൻ ഒറ്റുകൊടുക്കില്ല എന്ന് അംബേദ്കറുടെ ഒരു വളരെ സുപ്രധാനമായ ഒരു കോട്ടുണ്ട്.
അതെ, വാക്യമുണ്ട്. അതെ,
അപ്പം അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ വേടന്റെ രാഷ്ട്രീയം, അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പാട്ടിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ജാതി ഉന്മൂലനം തന്നെയാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. ഇപ്പം സാധാരണ മനുഷ്യര്, അതായത് പട്ടിണി പാവങ്ങളായിട്ടുള്ള മനുഷ്യര് അനുഭവിക്കുന്ന യാതനകളും വേദനകളും ഒക്കെ തന്നെ ഇതിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. കർഷകരായിക്കോട്ടെ, മത്സ്യത്തൊഴിലാളികളായിക്കോട്ടെ, അത്തരത്തിലുള്ള തൊഴിലാളി വർഗത്തിൻ്റെയും അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെയും യാതനകളെയും വേദനകളെയും പ്രതിരോധത്തിൻ്റെയും കഥയാണ് വേടൻ അടയാളപ്പെടുത്തുന്നത്.
അപ്പൊ ഇവിടെ ഒരു പ്രശ്നമുണ്ട് ശരത്. അതായത് ഇപ്പോഴ് നമ്മുടെ കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം മയക്കുമരുന്നിനെതിരെയും വളരെ എഫക്റ്റീവായിട്ട്, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ അടുത്തിടയിൽ ഫലപ്രദമായ ഇടതുപക്ഷ ഗവൺമെൻറ് നടത്തിയ ഇടപെടലുകളിലൊന്നാണത്.
അതെ അതെ
അത് വളരെ നന്നായി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിരവധി പേരെ അറസ്റ്റ് ചെയ്യുന്നു, അവരെ കസ്റ്റഡിയിൽ എടുക്കുന്നു, അവർക്കെതിരെ നടപടികൾ വരുന്നു.
അതെ
അപ്പോൾ കഞ്ചാവ് കൈവശം വെച്ച ഒരാൾ, അദ്ദേഹത്തിന് അയാളൊരു റാപ്പറായിരിക്കാം, അയാൾ പൊതുജന പ്രീതിയുള്ള ഒരാളായിരിക്കാം, അയാളെ മാത്രം നമുക്ക് എങ്ങനെ നീതീകരിക്കാനാവും, എങ്ങനെ വൈറ്റ് വാഷ് ചെയ്യാനൊക്കെ ആകും?
അതെ. ഈ സാമൂഹ്യ നീതി എന്നൊരു സംഭവമുണ്ടല്ലോ. അപ്പം ഈ ഉയർന്നവനായാലും താഴ്ന്നവനായാലും സാമൂഹ്യ നീതി ഒന്ന് തന്നെ. ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട കരുതലുകളും അവകാശങ്ങളും ഒന്ന് തന്നെയാണ്. ഇപ്പം ഇവിടെ മയക്കുമരുന്നിൽ ധാരാളം പേരെ അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് 6 ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചു എന്ന് തെളിഞ്ഞ അല്ലെങ്കിൽ അത് സ്ഥിരീകരിച്ച കൂട്ടത്തിൽ വേടനെയും അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഈ പറഞ്ഞ അറസ്റ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ നിയമ നടപടികൾ അതിനൊരു സാമൂഹ്യ നീതി ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. വേടനായതുകൊണ്ട് വേടനെ ഇത്തരത്തിലേക്ക് അടയാളപ്പെടുത്തുകയാണ്. പൊതുസമൂഹത്തിന് മുന്നിൽ അദ്ദേഹം ഒരു ദളിതനായതുകൊണ്ടോ അല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാരനായതുകൊണ്ടോ ആയിരിക്കാം ഇത്തരത്തിലുള്ള നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. മാധ്യമങ്ങൾ തന്നെ ധാരാളം ആഘോഷിക്കപ്പെടുകയായിരുന്നു ചെയ്തത്. ഇപ്പം സെലിബ്രിറ്റീസ് ആയിട്ടുള്ള അദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ തന്നെ സെയിം കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടും.
അതെ, അത് മറ്റൊരു രാഷ്ട്രീയത്തിന്റെ ഒരു രാഷ്ട്രീയക്കാരന്റെ മകൻ പോലും അതിനകത്തുണ്ട്, അല്ലേ?
അതെ, ഉണ്ട്. അപ്പൊ അതിനെയൊക്കെ സമീപിച്ച പോലീസിന്റെ സമീപനമോ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ സമീപനമോ അല്ല വേടന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ധാരാളം പ്രതികരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം.
ഇതിനകത്ത് ഈ ശരിക്കും പറഞ്ഞാൽ വനം വകുപ്പിന്റെ ഇത്തവണത്തെ കേസ് എന്നെ അത്ഭുതപ്പെടുത്തി വ്യക്തിപരമായി.
ഓ
കാരണം ഒരു പുലിപ്പല്ല്, എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ വലിയ ആഢ്യന്മാരുടെ കയ്യിലൊക്കെ ഈ പുലിപ്പല്ലും പുലിനഖവും കണ്ടിട്ടുണ്ട്.
അതെ
അവരുടെ കുമ്പകളിൽ കിടന്ന് തിളങ്ങി ആടിയിട്ടുണ്ട്, സുരേഷ് ഗോപി ഉൾപ്പെടെ, അല്ലെങ്കിൽ മോഹൻലാൽ ഉൾപ്പെടെ, അല്ലേ?
അതെ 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 അതെ
അപ്പം ഇതൊക്കെ അവർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു സാധനമാണോ ഈ പുലിപ്പല്ലും പുലിനഖവും ആനവാൽ മോതിരവും
അതെ അതെ.
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ? ഇത് കുറച്ച് ഒരു വിഭാഗത്തിന് മാത്രം അവകാശപ്പെട്ട സാധനമാണോ?
അപ്പം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം ഈ ആധുനിക സമൂഹം ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയായിരുന്നു. അപ്പം നമുക്കറിയാം, മാധ്യമ ഈ വാർത്തകൾക്കൊടുവിലൊക്കെ വരുന്ന കമൻസുകൾ വായിച്ചാൽ മനസ്സിലാവും. അപ്പം ഇത് ഈ പഴയ വരേണ്യവർഗത്തിൻ്റെയും ആഠ്യത്വത്തിൻ്റെയും പണക്കൊഴുപ്പിൻ്റെയും ഒക്കെ ഒരു തലത്തിലേക്ക് അതിനെ കൊണ്ടെത്തിച്ചിരിക്കുക. ആഡംബരങ്ങൾ ഇന്നും സൂക്ഷിക്കാൻ കഴിയുന്നത് പണക്കാർക്ക് മാത്രമാണെന്നുള്ളൊരു വ്യവസ്ഥതയിൽ നിന്നുകൊണ്ടും സാധാരണ മനുഷ്യർക്കാർക്കും ഇതൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളത്. പക്ഷേ ഇത് പുലിനഖം അല്ലെങ്കിൽ പുലിപ്പല്ലാണ് ഉപയോഗിച്ചത് എങ്കിൽ അപ്പം അതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കാം അവർക്ക്. അതുപോലെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തുല്യനീതി നടപ്പാക്കുകയും വേണം. അതാണ്
ഇതിനകത്ത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റായി എനിക്ക് തോന്നിയത് MA ബേബിയുടെ സ്റ്റേറ്റ്മെന്റാണ്.
സ്റ്റേറ്റ്മെന്റ്.
അദ്ദേഹം CPM-ന്റെ സെക്രട്ടറിയാണ്, താത്വിക ആചാര്യനാണ്.
അതെ അതെ അതെ
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് എല്ലാവർക്കും അത് ഇപ്രകാരമാണ് പറയുന്നത്: മയക്കുമരുന്നിന് ഒരു ന്യായീകരണവുമില്ല, അത് മനുഷ്യരെ കൊല്ലും, ചുറ്റുമുള്ളവരെ എല്ലാം നരകത്തിലാക്കും, അതുകൊണ്ട് ഒരു തരം മയക്കുമരുന്നും വേണ്ട. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വരുന്നത്.
അതെ
അപ്പോൾ ഇത് വേടന് മാത്രം ഒരു എക്സ്ക്യൂസായിട്ട് മാറുന്നുണ്ടോ, അല്ലെങ്കിൽ വേടന് വേണ്ടി വാദിക്കുന്നവർ, അതാണ് ഇപ്പോഴത്തെ ഒരു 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 വിഭാഗം ഇത് ചെയ്യുന്നത്, വേടന് മാത്രം ഇങ്ങനെ ഒരു എക്സ്ക്യൂസ് കൊടുക്കണമോ, അതോ തുല്യനീതിയുടെ ഭാഗത്ത് നിന്നാണോ ശരത്ത് സംസാരിക്കുന്നത്?
അതെ അതെ തുല്യനീതിയുടെ ഭാഗത്ത് നിന്ന് തന്നെ സംസാരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാലേ, ഇപ്പം ഇതൊരു മയക്കുമരുന്ന് എന്നുള്ളത് സമൂഹത്തെ ദോഷമായി ബാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും അത് കൈവശം വയ്ക്കുകയോ അത് വിൽക്കുകയോ ചെയ്യുന്നത് നിയമപരമായി കുറ്റകരം തന്നെയാണ്. ഇപ്പം വേടനായാൽ പോലും മറ്റൊരാളായാൽ പോലും ആരാണ്. അപ്പം അത് തുല്യനീതിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് തന്നെ അതിനെ പോലീസ് സമീപിക്കണം, നിയമ നടപടി സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഒരാളെ അധിക്ഷേപിക്കുകയോ വേട്ടയാടുകയോ ചെയ്യപ്പെടുന്ന ഒരു രീതി അത് പാടില്ല എന്നുള്ളതാണ് എൻ്റെ.
ഞാൻ ഈ അടുത്തിടെയാണ് വേടന്റെ വരികൾ, കവിതയുടെ വരികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്.
ആ
അതിനകത്ത് എനിക്ക് തോന്നുന്നത് റാപ്പ് മാത്രമല്ല, അതിനകത്ത് മനോഹരമായൊരു കവിതയുണ്ട്, കവിതയുടെ ഒരു സംസ്കാരമുണ്ട്, മാത്രമല്ല ഒരു കേരളീയ സംസ്കാരമുണ്ട്.
അതെ അതെ അതെ
അതായിരിക്കും ഒരുപക്ഷെ ചെറുപ്പക്കാരെ ഏറെ ആകർഷിച്ചത്.
ആകർഷിച്ചത്.
ഞങ്ങൾ ഇന്ന് ഞാനും സുനിലും കൂടെ ഇന്ന് സംസാരിക്കായിരുന്നു, എന്തുകൊണ്ട് വേടനെ ഈ ചെറുപ്പക്കാര് വളരെ സെലിബ്രേറ്റീവായിട്ട് ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളത്.
ഉം. അതെ
അതിനുള്ള റീസൺ എനിക്ക് തോന്നുന്നത് ഈ സാമൂഹ്യ വിമർശനവും ഈ വരികളുടെ ശക്തിയുമാണ്, അല്ലെങ്കിൽ വരികളിലെ തീയുമാണ്, അല്ലേ?
അതെ ശക്തിയാണ്. അതെ അതെ അതെ.
അത് എന്തെങ്കിലും ഓർമ്മയുണ്ടോ ആ അദ്ദേഹം?
അദ്ദേഹത്തിന്റെ വരികളിപ്പം അയ്യങ്കാളിയെ തന്നെ അടയാളപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ ഒരു പാട്ടുണ്ട്.
ആ.
അപ്പം അദ്ദേഹം ഈ കല്ലേറ്
ഉം,
കൊണ്ടുള്ള കല്ലുകൾ നിരത്തിയിട്ട് വലിയൊരു പാത സൃഷ്ടിച്ച് അതിലൂടെ വില്ലുവണ്ടി ഓടിച്ചു പോകുന്ന തലപ്പാവിന്റെ തിളക്കം എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട് അദ്ദേഹം.
ഉം, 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 ഉം,
അപ്പം അയ്യങ്കാളിയെ വളരെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയ നവോത്ഥാന നായകൻ എന്ന രീതിയിൽ അയ്യങ്കാളിയെ അതിൽ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു പാട്ടാണ്.
ഉം, ഉം.
അതോടൊപ്പം തന്നെ പൊയ്കലപ്പച്ചന്റെ ഒരു പാട്ടിനെ വളരെ മനോഹരമായി അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ റാപ്പ് സ്റ്റൈലിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഓ.
അപ്പം ജാതീയതയ്ക്ക് എതിരെ നിൽക്കുന്ന ഒരു പാട്ടായിരുന്നു അത്.
ഉം, ഉം.
അപ്പം ഒരു വ്യവസ്ഥിതിയിൽ ഈ പേരുകൾ ഒരു പ്രശ്നം. ഇപ്പം അദ്ദേഹം സ്വീകരിച്ചിരുന്ന പേര് തന്നെ ഒരു വെല്ലുവിളിയാന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്.
അത് അദ്ദേഹത്തെ കറുത്തവനെന്നും വേടനെന്നും ചെറുപ്പകാലത്തില് വിളിച്ച് ആക്ഷേപിച്ചത് കൊണ്ട് അദ്ദേഹം ആ പേര് സ്വീകരിക്കുകയായിരുന്നു.
ആ വിളിച്ചതുണ്ട്. അതെ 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 അതാണ് എൻ്റെ കഥ.
അങ്ങനല്ലേ എൻ്റെ കഥ? ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പാട്ട് അദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ളത്, അതായത് പറയരെല്ലാം കൂടി സാമ്പവരായാലെന്നാ പറയന്റെ പടി മാറുമോ, ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ, പുലയരെല്ലാം കൂടി ചേരമറായാലെന്നാ പുലയന്റെ പുല മാറുമോ, ഇതിനൊരു ശുഭം വരുമോ ഈ കേരളത്തിൽ എന്നുള്ള പാട്ടാണ് പാടുന്നത്.
ഉം, ഉം.
അപ്പൊ ഈ പാട്ട് കേരളീയ ഒരു നൂറ്റാണ്ട് മുമ്പ് കേരളത്തിന്റെ സാഹചര്യത്തിൽ കേരളത്തിലെ നവോത്ഥാന കാലഘട്ടത്തിൽ പൊയ്കലപ്പച്ചൻ പാടിയ പാട്ടാണ്. അത് ഈ കാലഘട്ടത്തിലും ഈ വേടനെ പോലുള്ള റാപ്പ് ഗായകർ പാടുക എന്ന് പറഞ്ഞപ്പം അതിൽ പ്രസക്തി ഉണ്ടെന്നാണ് എൻ്റെ അർത്ഥം.
ഇത് ഈ ഒരു പക്ഷേ ഈ കേസ് നിലനിൽക്കില്ല, അത് കേസ് വിട്ടുപോകും. അതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് അത്യാവശ്യം നിയമങ്ങളെക്കുറിച്ചുള്ള ധാരണയുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്.
അതെ
പക്ഷേ ഇത് ഉയർത്തിയ ഒരു സാമൂഹ്യ ബോധം, ഒരു സാംസ്കാരിക ചിന്ത, ഒരു എസ്പെഷ്യലി ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ഒരു ഇങ്ങനെയുള്ള ഒരു സാംസ്കാരിക പ്രവർത്തകനെ, അതും വളരെ പുരാതനമായ വനം വകുപ്പ് നിയമങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ 2 ദിവസമെങ്കിൽ 2 ദിവസം കസ്റ്റഡിയിൽ വെക്കുകയും ചോദ്യം ചെയ്യുകയും ഏതാണ്ട് ഭീകരപ്രവർത്തനം ചെയ്ത പോലെ ഇത് ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥ, അത് എത്രത്തോളം ഭൂഷണമാണ്?
അതെ അതെ
അത് എങ്ങനെ ഇനിയുള്ള കാലങ്ങളിൽ നമ്മുടെ സാംസ്കാരിക കേരളം അടയാളപ്പെടുത്തും?
തീർച്ചയായിട്ടും ഈ ഒരു സംഭവത്തിലൂടെ കേരളത്തിലെ നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ നിയമപാലനം, സാധാരണക്കാരന് എങ്ങനെയാണ് നിയമം ലഭ്യമാകുന്നത്, അല്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കപ്പെടുന്നൊരു സാഹചര്യം, ഇതൊക്കെ തീർച്ചയായിട്ടും അടയാളപ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വേടനെ സംബന്ധിച്ചിടത്തോളം വേടനെ ലഭിച്ച നിയമപരിഗണന എന്താണ്, നിയമരക്ഷ എന്താണ്, അദ്ദേഹത്തിന് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാം എന്നുള്ളത് എവിടെയും വ്യവസ്ഥയുള്ളതാണ്.
ഇത് ശ്രീലങ്കയിൽ നിങ്ങാണ്ട് കൊണ്ടുവന്ന ഒരു പല്ലാന്നാണ് പറയുന്നത്.
അത് വംശീയത കൂടി.
അത് ഒരാള് പിന്നെ ഇയാൾക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ് അല്ലേ?
അതെ അതെ അതെ
അതൊക്കെ കേസായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, അയാളെ അതിന്റെ പേരിൽ അടച്ചിടുകയാണെങ്കിൽ അയാളുടെ പ്രോഗ്രാം പോലും മുടങ്ങിക്കിടക്കുകയാണ് ഇപ്പോഴും.
അതെ അതൊരു വംശീയത. അതെ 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 അതെ. അപ്പോൾ വംശീയത കൂടി അതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ആ തരത്തിലേക്ക് നീങ്ങുന്നൊരു സമീപനമാണ് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. അപ്പം തീർച്ചയായിട്ടും ഒരു ജനകീയ ഗവൺമെൻറ് എന്ന രീതിയിൽ, സാധാരണക്കാർക്ക് നിലനിൽക്കുന്ന ഒരു ഗവൺമെൻറ് എന്ന രീതിയിൽ ഇത്തരം സമീപനങ്ങൾക്ക് വിധേയമാകുമ്പോൾ ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് സാധാരണക്കാരുടെ പക്ഷത്ത് നിന്നുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇതിനകത്ത് ഏറ്റവും കൗതുകകരമായിട്ട് ഒട്ടും ജനകീയമല്ലാത്ത ഒരു വനം വകുപ്പാണ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. കാരണം കർഷകർക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ, പ്രത്യേകിച്ച് വന്യമൃഗങ്ങളുടെ ശല്യം. അതിനിപ്പോൾ പുതിയ നിയമമൊക്കെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാർത്തകൾ കണ്ടു. പന്നികൾ കൂട്ടത്തോടെ എരച്ചു കയറി കൃഷി നശിപ്പിക്കുന്നു. മയിലുകൾ, കുരങ്ങ്, വന്യജീവികൾ, ആനകൾ, ഇങ്ങനെ കേരളത്തെ പോലെയുള്ള ഒരു പ്രദേശത്ത് ജീവിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതേസമയം വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാതെ അവരുടെ ബംഗ്ലാവിൽ സുഖമായി ഉറങ്ങുന്നു. ഇതൊരു വലിയ വലിയൊരു പ്രശ്നമാണ്. എല്ലാ ഭാഗങ്ങളിലും ജനങ്ങൾ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ പരിഹരിക്കാമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇത് കൂടാതെ വളരെ പൗരാണികമായ ഈ നിയമങ്ങൾ എങ്ങനെ മാറ്റം ചെയ്യാം? കഴുത്തിൽ ഒരു പുലി, എത്രയോ വർഷം പഴക്കമുണ്ടായ ഒരു പുലി നഖം എവിടെ നിന്നോ കിട്ടിയത് കഴുത്തിലിട്ടിരിക്കുന്നു. ഒരു മോതിരം പോലും ഒരു പക്ഷേ നമ്മെ നിയമക്കുരുക്കിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിരിക്കും, ഒരു ആനവാൽ മോതിരം പോലും. അവിടെയാണ് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതും കാലികമായി പരിഹരിക്കപ്പെടേണ്ടതും. അപ്പോൾ ഈ വനം വകുപ്പ് ഇത് പ്രത്യക്ഷമായും പരോക്ഷമായും ഇതിനകത്ത് ഇടപെടുന്നു എന്നുള്ളതാണ് നമുക്ക് ഇനിയും പരിശോധിക്കേണ്ടത്. എന്താണ് ഡോക്ടർ ശരത്തിന്റെ അഭിപ്രായം ഇതിനകത്ത്?
തീർച്ചയായിട്ടും ഒരു പാരിസ്ഥിതിക പ്രശ്നം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്നത്. അപ്പോൾ ഇത് പാരിസ്ഥിതിക വിഷയം നമ്മുടെ വനമേഖലയിലടക്കം പ്രകൃതിയടക്കം ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
അങ്ങോട്ട്
അപ്പം ഈ വനമേഖല അല്ലെങ്കിൽ വനപാലകർ കൃത്യമായി ഇടപെട്ടില്ലെങ്കിൽ ഇനി വരുന്ന കാലഘട്ടത്തിൽ വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിച്ചത്. അപ്പം വനപാലകർ സ്വീകരിക്കേണ്ട ചില സമീപനങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെ അതിനെ കൃത്യമായി അന്വേഷിക്കുകയും അതിന് എന്താണ് തെളിവുകളുടെ പിൻബലത്തിൽ മാത്രമേ ഒരു വ്യക്തിക്ക് ശിക്ഷ നൽകാൻ കഴിയൂ. അപ്പം അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നതിന് നല്ലത്. ഊഹാപോഹങ്ങൾ കൊണ്ട് ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുന്ന തരത്തിലേക്കുള്ള ഇത്തരം നടപടികൾ ഒഴിവാക്കണമെന്നുള്ളതാണ്.